ഒരു മൃതദേഹം സംസ്‌കരിക്കാൻ 75000 രൂപ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വസ്ത്രങ്ങൾക്കായി 11 കോടി രൂപ. ദുരന്തഭൂമിയിലും കൈയിട്ട് വാരുന്നവരെ എന്താണ് വിളിക്കേണ്ടത്? എല്ലാത്തിലും കൊള്ള നടത്തുന്ന ഇത്തരക്കാർക്കെതിരെ സാധാരണക്കാരായ ജനങ്ങൾ എവിടെയാണ് പരാതി നൽകേണ്ടത്? ആടിനെ വിറ്റും സൈക്കിൾ വാങ്ങാൻ കാത്തുസൂക്ഷിച്ചും കുടുക്കയിൽ കരുതലോടെ കാത്തുവെച്ചതുമൊക്കെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നവർ വഞ്ചിക്കപ്പെടുകയാണ്. wayanad ദുരന്തത്തെ സംബന്ധിച്ച് സർക്കാർ തന്നെ പുറത്തുവിടുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത് എന്താണ്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. wayanad ദുരന്തത്തോടനുബന്ധിച്ച് പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവാക്കിയ തുകയുടെ കണക്കുകൾ എന്ന രീതിയിൽ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ദുരിതബാധിതർക്ക് ചെലവാക്കിയതിനേക്കാൾ വലിയ തുകയാണ് വോളണ്ടിയർമാർക്കായി ചെലവാക്കിയതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഒരു മാധ്യമം വിവരാവകാശ നിയമപ്രകാരം ശേഖരിച്ച കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സർക്കാർ സത്യവാങ്മൂലം പരാമർശിച്ചുള്ള കോടതിയിൽ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ദുരന്ത നിവാരണ സമയത്ത് അല്ലെങ്കിൽ ദുരന്ത സമയത്ത് സർക്കാർ ചിലവാക്കിയ തുക സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. എന്നാൽ ചിലവാക്കിയ കഴിഞ്ഞ തുകയുടെ കണക്കുകൾ പോലും 10 ഇരട്ടി വരെ ഇരട്ടിപ്പിച്ചുകൊണ്ടാണ് സർക്കാർ രംഗത്തെത്തുന്നത്. 11 കോടി ക്യാമ്പുകളിലേക്ക് വസ്ത്രത്തിന് ചെലവായി എന്നാണ് കണക്കിൽ പറയുന്നത്. ഇത് പെരുപ്പിച്ച കണക്കാണെന്ന് വ്യക്തമാണ്. ഇതിൽ വിമർശനം കടുക്കുമ്പോൾ അല്ലെങ്കിൽ വിമർശനം ഉയരുമ്പോൾ റവന്യൂ മന്ത്രി കെ രാജൻ വിശദീകരണവുമായി രംഗത്തെത്തുകയാണ്. ഇത് കേന്ദ്രത്തിന് നൽകിയ എസ്റ്റിമേറ്റ് കണക്കുകൾ മാത്രമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോഴും വലിയൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കണക്കുകൾ കണ്ടാൽ അന്തം വിടുമെന്നതും തീർച്ചയാണ്. wayanad ദുരന്തത്തിൽ സർക്കാർ ചിലവാക്കിയ തുക സംബന്ധിച്ച് പുറത്തു വരുന്ന കണക്ക് തെറ്റെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വാദിക്കുമ്പോൾ കോടതി മുമ്പാകെ സമർപ്പിച്ച രേഖ ശരിയല്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്. ചെലവഴിച്ച തുകയുടെ കണക്കല്ല മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. കേന്ദ്രത്തിന് തയ്യാറാക്കി നൽകിയ പ്രതീക്ഷിക്കുന്ന ചെലവുകളുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നാണ് മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് നടന്ന ശേഷം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഇത് കൊടുത്തതിന് ശേഷം, ഈ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം കേന്ദ്ര സർക്കാരിന് കേരളം ഒരു മെമ്മോറാണ്ടം നൽകിയിരുന്നു എന്നും പറയുന്നു. അതിൽ കാണിച്ചിരിക്കുന്ന കണക്കാണിതെന്നാണ് കെ രാജൻ പറയുന്നത്. അപ്പോഴും ഉദിക്കുന്ന ഒരു വലിയ സംശയം, ഒരു മൃതദേഹം സംസ്കരിക്കാൻ ഇത്രയധികം തുക ചെലവാകുമോ എന്നുള്ളതാണ്. ഈ പ്രതീക്ഷിക്കുന്ന ചെലവ് എന്ന നിലയിലാണ് ഈ ഒരു കണക്ക് നൽകിയതെന്ന് പറയുമ്പോൾ പോലും ആ കണക്കിലെ വൈരുദ്ധ്യം വ്യക്തമാണ്, ശക്തമാണ്. കേരളത്തിന് പുനരധിവാസ പാക്കേജ് ലഭിക്കുന്നതിനായി നൽകിയ കണക്കാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഹൈക്കോടതി ആവശ്യപ്പെട്ടപ്പോൾ ഇതേ കണക്കുകൾ തന്നെ സത്യവാങ്മൂലത്തിൽ സമർപ്പിക്കുകയായിരുന്നെന്നും മന്ത്രി പറയുന്നുണ്ട്. ചിലവഴിച്ച കണക്കുകളെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരം മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷം മാത്രമേ പുറത്തുവിടുമെന്നും എല്ലാ സംശയങ്ങളും ദൂരീകരിക്കപ്പെടുമെന്നും മന്ത്രി പറയുന്നുണ്ട്. വൈകാതെ വാർത്താ സമ്മേളനത്തിൽ കണക്ക് പുറത്തുവിടുമെന്നും മന്ത്രി പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇപ്പോൾ പുറത്തു വന്ന ഈ കണക്കുകൾ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ സാധാരണക്കാരെ ഞെട്ടിക്കുന്നതാണ്. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനത്തിനാൽ സംസ്ഥാന സർക്കാർ ചെലവാക്കിയ തുകയുടെ കണക്കുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് സംസ്ഥാന സർക്കാർ കണക്കുകൾ നൽകിയിരിക്കുന്നത്. ഈ കണക്കുകൾ യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതല്ലെന്ന് ഇത് ഉയർന്ന ഒരു വിമർശനം, അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിനോട് ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത കണക്കുകളാണെന്ന് പറയുകയും ചെയ്തു. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവാക്കിയതായും ദുരന്തബാധിത പ്രദേശത്തേക്ക് വോളണ്ടിയർമാരെയും മറ്റും എത്തിക്കാനായി 4 കോടി രൂപ ചെലവിട്ടതായും കണക്കിൽ പറയുന്നുണ്ട്.
സൈനികർക്കും വോളണ്ടിയർമാർക്കുമുള്ള ഭക്ഷണത്തിനും വെള്ളത്തിനുമായി 10 കോടി രൂപ ചെലവാക്കിയെന്നാണ് കണക്ക് പറയുന്നത്. ഇവരുടെ താമസത്തിന് വേണ്ടി മാത്രം 15 കോടി രൂപ ചെലവാക്കിയെന്നും പറയുന്നുണ്ട്. ദുരന്ത പ്രദേശമായ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ 12 കോടി രൂപ ചെലവായെന്ന് പറയുന്നു. സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിന്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് 1 കോടി രൂപ ചെലവായെന്നും കണക്കുകൾ പറയുന്നുണ്ട്. ഈ 1 കോടി രൂപ എന്ന് പറയുന്നത് ബെയ്ലി പാലത്തിന് വേണ്ടി, ആ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി അവിടെ ഇറക്കിയ കല്ലുകളുടെ തുകയാണ്. രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും കൈമെയ് മറന്ന് പലരും സഹായം എത്തിച്ചെങ്കിലും, അത്തരത്തിൽ സഹായം ഒഴുകിയെത്തിയെങ്കിലും വിവിധ ഇനങ്ങളിലായി വലിയ തുക ചിലവായി എന്നാണ് സർക്കാർ പുറത്തുവിട്ട കണക്കിൽ പറയുന്നത്. ദുരിതാശ്വാസ ക്യാമ്പിൽ വസ്ത്രത്തിന് മാത്രം 11 കോടി രൂപ ചെലവായെന്നാണ് പറയുന്നത്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഇനി വസ്ത്രങ്ങൾ കൊണ്ടുവരരുത്, ഇവിടെ വസ്ത്രങ്ങൾ കുന്നുകൂടുന്നുണ്ട്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ദുരന്ത നിവാരണ മേഖലയിലെ എല്ലാ ഉദ്യോഗസ്ഥരും ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ പറയുന്നത് കോടിക്കണക്കിന് രൂപ അതിനും ചെലവായി എന്നാണ്. 17 ക്യാമ്പുകളിലായി 4102 ആളുകളാണ് താമസിച്ചിരുന്നതെന്ന് സംസ്ഥാന സർക്കാർ രേഖയിൽ തന്നെ പറയുന്നുണ്ട്. 11 കോടി രൂപ വസ്ത്രത്തിന് ചെലവായെന്ന് പറയുമ്പോൾ ഒരാൾക്ക് 26,816 രൂപയുടെ വസ്ത്രം വാങ്ങിയിട്ടുണ്ടെന്നാണ് കണക്ക് വരുന്നത്. വിവിധ സന്നദ്ധ സംഘടനകളും വ്യക്തികളും സ്ഥാപനങ്ങളും ദുരിതാശ്വാസ ക്യാമ്പിൽ വസ്ത്രവും മറ്റും ആവശ്യ വസ്തുക്കളും സൗജന്യമായി വിതരണം ചെയ്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഈ കണക്ക് കൂടി പുറത്തു വരുന്നത്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കണക്കുകൾ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. ക്യാമ്പിൽ ഭക്ഷണത്തിനായി മാത്രം 8 കോടി രൂപ ചെലവാക്കിയെന്നാണ് പറയുന്നത്. ക്യാമ്പിലുള്ള 4102 പേരുടെ ചികിത്സാ ആവശ്യങ്ങൾക്കായി 8 കോടി രൂപ ചെലവായെന്നും പറയുന്നു. ക്യാമ്പിൽ ജനറേറ്റർ സ്ഥാപിച്ച വകയിൽ 7 കോടി രൂപയും സർക്കാർ ചെലവാക്കിയതായി കാണിച്ചിരിക്കുന്നു. ഏതായാലും പുറത്തു നിന്നുള്ള കണക്കുകൾ പ്രകാരം, അല്ലെങ്കിൽ പുറത്തു വരുന്ന കണക്കുകൾ പ്രകാരമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ സംഗതി തീരെ വഷളാകും. പിണറായി സർക്കാരിന്റെ രണ്ടാം വരവിന് നേരിട്ട വിവാദങ്ങൾക്കൊപ്പം ഒരുപക്ഷെ അതിനേക്കാളേറെ ഈ വിവാദം കത്തിപ്പടരുകയും ചെയ്യും.